Cinema Kazhchayilekku പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ സിനിമ കാണാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ റിവ്യൂ ചെയ്യുന്നത്. ശരിക്കും ഈ സിനിമ ഇന്നലെ രാത്രിയാണ് ഞാൻ പോയി കണ്ടത്. കണ്ടില്ലായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായേനെ. mari selvraj ഡയറക്റ്റ് ചെയ്ത ബൈസൺ എന്ന സിനിമ. ശരിക്കും പറഞ്ഞാൽ സിനിമയെക്കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരും. അതുപോലത്തെ ഒരു കിടുക്കാച്ചി സിനിമയാണ് കേട്ടോ. നമ്മുടെ ധ്രുവ വിക്രമാണ് നായകനായിട്ടെത്തുന്നത്. pasupathi ഇതിനകത്തൊരു അടിപൊളി റോളാണ് ചെയ്തിരിക്കുന്നത്. ധ്രുവ വിക്രത്തിൻ്റെയും rajisha vijayan ന്റെയും ഫാദറായിട്ടാണ് ഇതിനകത്ത് പുള്ളി അഭിനയിച്ചിരിക്കുന്നത്. പുള്ളിയുടെ ഒരു റേഞ്ച് നമുക്കറിയാലോ അല്ലേ? പുള്ളിക്ക് കൊടുക്കുന്ന കഥാപാത്രം എത്രത്തോളം പെർഫെക്റ്റ് ആക്കാൻ പറ്റുമോ അത്രത്തോളം അഭിനയിച്ച് ജീവിച്ച് കാണിക്കുന്ന ഒരു മനുഷ്യനാണ് pasupathi. പിന്നെ എടുത്തു പറയേണ്ട മറ്റ് രണ്ട് ക്യാരക്ടർ എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ മലയാളത്തിലുള്ള lal, പിന്നൊന്ന് ameer sultan. ഇവർ രണ്ടുപേരും രണ്ട് ഗ്രാമങ്ങളിലെ വലിയ ഗുണ്ടകളാണ്. പക്ഷേ ആ ഗ്രാമങ്ങളിലുള്ളവർക്ക് ഭയങ്കര പ്രിയപ്പെട്ടവരാണ് ഇവർ രണ്ടുപേരും. പക്ഷേ ഇവർ രണ്ടുപേരും കീരിയും പാമ്പും പോലെയാണ്. ഇത് ഒരു സ്പോർട്സ് ഡ്രാമ സിനിമയാണ്. സ്പോർട്സിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിനിമയാണ്. അതായത് കബഡി ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ ഈ സിനിമയുടെ കഥ തന്നെ പോകുന്നത്. തമിഴ്നാട്ടിലെ കുഗ്രാമത്തിൽ, അതായത് ഒരു നയൻറ്റീസ് കാലഘട്ടത്തിലെ ഒരു സ്റ്റോറിയാണ് ഇത് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു കളർ ഗ്രേഡിങ്ങും അതുപോലത്തെ ആ ആ ഒരു വസ്ത്ര രീതികളൊക്കെ നല്ല കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് എടുത്തു പറയേണ്ടതിനകത്ത് dhruv vikram എന്ന് പറയുന്ന ആക്ടറിൻ്റെ ഒരു പെർഫോമൻസ് ആണ്. കാരണം അച്ഛൻ്റെ മകനാണ് എന്ന് തെളിയിച്ച ഒരു സിനിമയാണിത്. പുള്ളി ഈ സ്കൂളിൽ പഠിക്കുന്ന കാലം, പിന്നെ പുള്ളിയുടെ കുട്ടിക്കാലമൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതൊക്കെ നല്ല കിടുവായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്നത് ഏഴിൽ അരസു എന്ന് പറയുന്ന ഒരാളാണ്. പുള്ളിയുടെ സിനിമോട്ടോഗ്രാഫി ചില സീനൊക്കെ നമുക്കിങ്ങനെ ഈ ഈ മുകളിൽ നിന്നുള്ള ചില സീനുണ്ട്, നൈറ്റ് സീനൊക്കെ, അതൊക്കെ കിടുവാണ്. ആ ഒരു കളർ പാറ്റേണും അതിൻ്റെ ഒരു മേക്കിംഗ് ഒക്കെ എടുത്തു പറയണം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും നിവാസ് പ്രസന്ന ഒരു രക്ഷയില്ല കേട്ടോ. പുള്ളിയുടെ ആ ഒരു സ്കോറിംഗ് ഒക്കെ എന്തുവാണ്, നമ്മളിങ്ങനെ ഇരുന്ന് പോകും കേട്ടോ. ആ സിനിമ ഇങ്ങനെ കണ്ട് നമ്മളിങ്ങനെ ഇരുന്ന് പോകും. സെൽവരാജ് ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള സിനിമയാണ് കർണൻ, നായിക്കുടു, അതുപോലെ തന്നെ മാമന്നൻ. ഈ സിനിമയിലെല്ലാം പുള്ളി പുള്ളിയുടേതായിട്ടുള്ളൊരു പൊളിറ്റിക്സ് ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ നമ്മുടെ നായകനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് പുള്ളി അത്രത്തോളം ദരിദ്രമായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരാം. പുള്ളിയുടെ ഒരു ഇൻട്രോ തന്നെ കാണിക്കുന്നത് ഒരു സ്കൂളിൽ അസംബ്ലി നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു എട്ടൊമ്പത് പാത്രത്തിൽ നിന്ന് ഭക്ഷണം മോഷ്ടിച്ച് തിന്നുന്ന ആ ഒരു സീനാണ് പുള്ളിയെ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പം അവിടം തൊട്ട് തന്നെ ആ പുള്ളിയുടെ ഒരു പിന്നെ ധ്രുവത്തിന്റെ ഒരു റേഞ്ച് എന്താണെന്നുള്ളത് നമുക്ക് ആ സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ സാറ് ഇത് കാണുകയും സാറ് ഇവനെ പിടിച്ചിട്ട് ഇത് ചോദിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചില്ല, വിശന്നിട്ടാണ് കഴിച്ചതെന്ന് പറയുമ്പോഴത്തേക്ക് പുള്ളി ഇവനോട് ചോദിക്കുമ്പോഴാണ് ഈ കബഡിയുടെ കാര്യം പറയുന്നത്. അതായത് ഈ ഗ്രാമത്തിലുള്ളവർക്കൊക്കെ കബഡി എന്ന് പറഞ്ഞാൽ അത്രത്തോളം പ്രിയമാണ്. കബഡിയാണ് പുള്ളിയുടെ ഒരു ജീവിതം. അപ്പം കബഡിയിൽ എന്തെങ്കിലുമൊക്കെ ആയി തീരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു. പക്ഷെ അച്ഛനായിട്ട് വരുന്ന പശുപതിക്ക് ഈ സംഭവം കബഡി ഇഷ്ടമല്ല. കാരണം ആ ഗ്രാമത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നേരെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ വിഷയം ഉണ്ടായാലും അവിടെ ഭയങ്കര രീതിയിലുള്ള കലഹങ്ങളുണ്ടാകുന്ന രണ്ട് ഗ്രാമങ്ങൾ. ആ രണ്ട് ഗ്രാമത്തിന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് തലവന്മാരാണ്, ഒന്ന് ലാലും ഒന്ന് ആമിർ എന്ന് പറയുന്ന വ്യക്തിയും. അപ്പൊ ഇവരുടെ പാണ്ഡ്യരാജൻ കണ്ടസ്വാമി എന്നാണ് ഇവരുടെ പേര്. അപ്പം ഈ പല പ്രാവശ്യം ഇവർ തമ്മിലുള്ളൊരു അറ്റാക്കൊക്കെ ഉണ്ടാകുന്ന സമയത്തും ഇവരും കബഡി എന്ന് പറഞ്ഞാൽ ഇവർക്കും ഭയങ്കര പ്രിയപ്പെട്ടതാണ്. അപ്പൊ ഈ ഈ കബഡി കളിക്കാൻ വേണ്ടി ധ്രുവ് നമ്മുടെ ലാലിന്റെ ഗ്രാമത്തിലെത്തുമ്പം ഇവന്റെ കബഡി കളി കണ്ടിട്ട് പുള്ളിക്കാരന് ഇഷ്ടപ്പെടും. അങ്ങനെ ഒരുപാട് എന്താ പറയുക പിന്നെ ഇമോഷണൽ ആയിട്ടുള്ള രംഗങ്ങളും നമുക്ക് ഭയങ്കര ആവേശം നൽകുന്ന രീതിയിലുള്ള ചില രംഗങ്ങളൊക്കെയാണ് സിനിമയ്ക്കകത്തുള്ളത്. ഈ rajisha vijayan ധ്രുവത്തിന്റെ സഹോദരിയായിട്ടാണ് അഭിനയിക്കുന്നത്. കിഡു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പോരാ, പുള്ളിക്കാരിയൊക്കെ ജീവിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ anupama parameswaran ധ്രുവത്തിന്റെ പേരായിട്ടാണ് വരുന്നത്. കുറച്ച് ഏജ് ഓവറായിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. അതായത് ധ്രുവനെക്കാട്ടി കുറച്ചുകൂടെ ഏജ് കൂടിയിട്ടുള്ള ആ ഒരു പ്രണയം. പക്ഷേ വൾഗറായിട്ടുള്ള എന്താ പറയുക ഇതിനകത്ത് ഈ കെട്ടിപ്പിടിക്കൽ, പാട്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അതിനെ ചുറ്റിപ്പറ്റി ചില പ്രശ്നങ്ങളൊക്കെ ഈ ഗ്രാമത്തിൽ നടക്കുന്നുണ്ട്. അവസാനം ജപ്പാനിൽ വെച്ചിട്ട് ഇന്ത്യ പാകിസ്ഥാൻ കബഡി മത്സരത്തിലേക്ക് നമ്മുടെ ധ്രുവനെ തിരഞ്ഞെടുക്കുക. അപ്പൊ ധ്രുവ് വരുന്ന ആ ഒരു കാസ്റ്റും അല്ലെങ്കിൽ ആ ഒരു താഴേക്കിടയിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരുപാട് എന്താണ് വിവേചനങ്ങൾ ഈ സിനിമയിൽ ഇതിങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും അവസാനം ബെൻസൺ ആകുകയാണ് നമ്മുടെ ധ്രുവ്. ഈ ബെൻസൺ എന്ന് പറയുന്നത് തന്നെ കാട്ടുപോത്തെന്നോ അല്ലെ അങ്ങനെയുള്ള സംഭവമാണ്. അപ്പൊ ഇതിനകത്ത് ഈ കാട്ടുപോത്തിന്റെ ഒരു തലയുള്ള ഒരു കൊമ്പൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് അവരുടെ ഭയങ്കര ഒരു വിശ്വാസവും ആചാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സാധനമാണ്. അവസാനം ആ ക്ലൈമാക്സ് പോർഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ രോമാഞ്ചം ഉണ്ടാകുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇന്ത്യ പാകിസ്ഥാൻ മത്സരമാണ്, അതിനകത്ത് ജയിക്കുമ്പോൾ ആ സമയത്തൊക്കെ ഉണ്ട് നമുക്ക് ആ ഒരു നമ്മുടെ രാജ്യത്തിന്റെ ആ കൊടിയൊക്കെ പറക്കുന്ന കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞ ഒരു ആവേശമൊക്കെ തോന്നും. എന്തായാലും ബെൻസൺ എന്ന് പറയുന്ന ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു നഷ്ടമായിരിക്കും. എടുത്തു പറയേണ്ട പെർഫോമൻസ് തന്നെയാണ് ഇതിനകത്ത് മെയിൻ എന്ന് പറഞ്ഞാൽ. ഈ ചെയ്തിട്ടുള്ളവരെല്ലാം, ഈ ലാലടക്കം ഈ സിനിമയ്ക്കകത്ത് ചെയ്തിട്ടുള്ളത് എല്ലാവരും കിഡു പെർഫോമൻസ്, ഒരു രക്ഷയില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും സിനിമോട്ടോഗ്രാഫി ആണെങ്കിലും ആ നയൻറ്റീസ് കാലഘട്ടങ്ങളാണെങ്കിലും എല്ലാം കിഡുവായിട്ട് ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ ഒരു മസ്റ്റ് വാച്ച് സിനിമ തന്നെയാണ്. മൂന്ന് മണിക്കൂറോളം ഡ്യൂറേഷൻ ഉണ്ട് ഇതിനകത്ത്. അതിനകത്ത് കുറച്ച് കുറച്ച് സീനൊക്കെ ഒന്ന് ട്രിം ചെയ്തിരുന്നെങ്കിൽ ഇതിനെക്കാട്ടി കുറച്ചും കൂടെ ബെറ്റർ ആയാലും സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി സിനിമ കാണുക. അടിപൊളി സ്റ്റോറിയാണ്, അടിപൊളി മേക്കിംഗ് ആണ്, എല്ലാം കൊണ്ടും പടം പൊളിച്ചിട്ടുണ്ട്. Dhruv big salute.